എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബിലെ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. Family pack. നമസ്കാരം.
നമസ്കാരം.
പേര് ചോദിക്കുന്നതിന് അമ്മച്ചിയുടെ പേരെങ്ങനെയാ?
കുമാരി.
കുമാരിയമ്മേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ആ.
ഫാൻസ് കൂടുതൽ ഇവിടെയാണ്.
ആ ആ എന്താന്നറിയില്ല, അമ്മ ആക്ട് ചെയ്യുന്നല്ല, എന്റെയൊക്കെ അമ്മ എന്റെയൊക്കെ അമ്മ വഴക്ക് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. മനസ്സിലായോ? അപ്പൊ എപ്പോഴെങ്കിലും എടാ അതങ്ങനെ അല്ലടാ, അതവർക്ക് എക്സ്പ്രഷന്റെ ആവശ്യമില്ല, അതൊക്കെ തന്നെയാണ് നമ്മുടെ അമ്മമാര് വീട്ടിൽ കാണിക്കണത്.
അത് ഞാൻ അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ക്യാമറ എന്ന് പറഞ്ഞിട്ട് അഭിനയിക്കണ്ട, ഇവിടെ നടക്കണ എന്താണ് അത് തന്നെ പറഞ്ഞ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് വെച്ചേക്കാണ്.
അതുകൊണ്ട് ആ അത് ചിലപ്പോ എനിക്ക് തോന്നുന്നത് അങ്ങനെ പറയുമ്പോ ക്യാമറ വരുന്നോണ്ട് അത് ഇവിടെ അഭിനയിക്കുന്നതിന്റെ പകുതി അഭിനയിക്കുന്നുള്ളായിരിക്കും അല്ലേ?
അതെ, അത്രേ ഉള്ളു.
അത് ക്യാമറ ഉണ്ടല്ലോ, നാട്ടുകാർ കാണുമല്ലോ. എന്താ പേര്?
ബെനീറ്റ.
ബെനീറ്റ. അഞ്ചു മാ ആറ് മാസം കഴിഞ്ഞ ദിവസമാണല്ലേ
ആറ് മാസം. ആ റിവീൽ ചെയ്തത്.
ആ റിവീല്
റിവീൽ ചെയ്ത്? എന്ത് പറ്റി? എന്തോ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്ന കേട്ടു.
അത്
അത് ആ ചെറിയൊരു ഇതുണ്ട്,
സ്കാനിങ്.
സ്കാനിങ്ങില് ഫസ്റ്റ് ഹാർട്ട് ബീറ്റ് ഒക്കെ കുറവായിരുന്നു.
ഓ ഓ
അപ്പൊ അങ്ങനെയുള്ളൊരിത്.
ഉം ഉം
പിന്നെ
യെസ്.
അത് ഞങ്ങൾ
അതൊരു ചെറിയൊരു രഹസ്യമാണത്.
ആ അതെന്ത് രഹസ്യമാ? അതെന്ത് രഹസ്യമാ അമ്മച്ചി? ആ സൂപ്പർ. അമ്മച്ചി ഒറ്റ അടയാളമേ കാണിച്ചിട്ടുള്ളൂ, ഞാൻ ഈ അടയാളം കാണിക്കുന്നുള്ളൂ. ഓക്കെ, അത് നല്ല കാര്യമാണ്. ഭയങ്കര സന്തോഷമുണ്ടല്ലോ. ആ അമ്മച്ചി അത് നല്ല സന്തോഷത്തോടെ പറ അമ്മച്ചീന്. ഉം. ഇയാളുടെ പേരെങ്ങനെയാ?
അഖിൽ.
അഖില്.
ആ പക്ഷെ ഞാനത് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ.
ശരിക്കും നമ്മ ഒരു വേറൊരു ഇത് ക്യൂ ആൻഡ് ചാനൽ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓ
ആ അപ്പൊ അത് കാരണം ഇങ്ങനെ പേരാരെടുത്തും പറഞ്ഞില്ല. എല്ലാവരും ചോദിക്കും ചേട്ടൻ ചേച്ചി അമ്മ എന്ന് മാത്രമേ ഉള്ളൂ. അമ്മയുടെ പേര് മാത്രം ഞാൻ കുമാരി അമ്മ എന്ന് പറഞ്ഞു, അങ്ങനെ അറിയാം.
ആ ആ ആ ആ അല്ലാണ്ട് പേര്
എല്ലാരും വിളിക്കണ കുമാരി അമ്മയെന്നാ
ആ അങ്ങനെ
കുമാരി അമ്മയാണ്.
എല്ലാരും.
അമ്മേ, ഇതിപ്പോ ഒരു നാട്ടിൻപുറമാണ്. ഇതിപ്പോ ശരിക്കും ഞാൻ നിൽക്കുന്നത് കൊടുങ്ങല്ലൂര് മുനമ്പം ആ ഭാഗത്താണ്.
ആ ആ മുനമ്പം
അപ്പൊ ഈ നാട്ടിൻപുറത്ത് അമ്മയൊക്കെ ഇങ്ങനെ അഭിനയിക്കുമ്പോ ഈ അയൽക്കൂട്ടവും അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരൊക്കെ എന്നെ പറയുന്ന അമ്മയോട്,
അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയണം.
ആ അവരോട് പെരുമാറുന്ന പോലെ തന്നെ ചേച്ചി.
പിന്നെ ആരോടും ഒരു വഴക്കിലൊന്നുമില്ല,
ആ സെയിം അങ്ങനെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ ആ ആ മറ്റേ അത് ക്യാമറയിൽ നിങ്ങൾ ഒപ്പിയെടുക്കുന്നു, മറ്റുള്ളവരുടെ മുഖത്തുനിന്ന് ഒപ്പിയെടുക്കുന്നു.
വ്യത്യാസമൊന്നുമില്ല, അങ്ങനെ തന്നെ.
ആ ചൂടാവണത് അതൊന്നുമില്ല, ഇത്
ആ
അതൊന്നുമില്ലട്ടാ.
അങ്ങനൊന്നുമില്ല,
ആള് ഇത്തിരി
ആ ചൂടല്ല.
ഭയങ്കര കൂളാണ് ആള്.
ഇത് കൂളാണ് ആള്, ഭയങ്കര
ആ
നമുക്ക് എന്തും പറയാ.
കമ്പനിയാണ്. ആര് ആര് വന്നു
ആ
അങ്ങനെ.
കഴിഞ്ഞാലും വർത്താനം വിടൂല.
ആ
ഇവിടെ വന്നാലും വെള്ളമോ എങ്ങനെയൊക്കെ തിന്നാനായി കൊടുത്ത് ഇങ്ങനെ ഇരുത്തിക്കോളും. ഭയങ്കര സ്നേഹമാണ്.
ആ എനിക്ക് വെള്ളം കിട്ടി.
സ്വന്തമായിട്ട് പൊക്കി പറയണല്ല അത്.
അമ്മ എന്താ ഇങ്ങനെ ഭയങ്കര, എന്റെ മറ്റേ ആക്ടിങ്ങിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ അമ്മ ഇപ്പൊ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്നു.
ആ ഇതേ ആ ആള് ഒന്നും
ഇതാണ് ശരിക്കുള്ളൊരു ഭാവം തോന്നുന്നത്.
ഓ ഇതാണ് ഇതാണ് സ്ഥായി ഭാവം.
ഇതാണ് സായി ഭാവം.
പക്ഷെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് നിക്കുന്നതാണല്ലേ.
അതെ.
വീഡിയോ കുറച്ചുകൂടെ എനർജി ആക്കണേ ഞങ്ങ.
ആ വേറൊന്നുമല്ല, ഞാൻ നേരത്തെ ചാനലിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോവെന്നുള്ള പേടിയുണ്ട്. നോർമലായിട്ട് സംസാരിക്കും, ഇത് ക്യാമറയൊക്കെ വെച്ചെടുക്കുമ്പോ ഒരു ചെറിയ പേടി.
ആ ആ
എൻ്റെ അടുത്ത് ആ പേടിയൊന്നുമില്ല, അത് ഞാൻ പിന്നെ ചെയ്യിപ്പിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കേസുകളിൽ ചെറിയൊരു ഇതാണ്.
ആ
തല്ലെടുത്തോണു ഇത് കഴിയണ ഒരു ഇടിയാണ് ഞാനും എന്റെ മോനും കൂടി.
ഇടി.
അതെ, ഒരു സംഭവം ഞാൻ ഉദ്ദേശിക്കണത് ക്യാമറയിൽ എനിക്ക് കിട്ടണം, കിട്ടണ ഞാൻ ഷോട്ട് എടുപ്പിക്കും.
ആ
വേണമെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഷോട്ടൊക്കെ എടുത്ത് കളയും ഒരെണ്ണം.
അയ്യോ.
അത് കിട്ടണ കാല് വരെ യൂറിക് ആസിഡ് ഉള്ളതുകൊണ്ട് കാല് ആദ്യം എന്തായാലും നിൽക്കാൻ പറ്റില്ല.
ഈ ടൈപ്പിൽ അങ്ങനെയല്ല ട്ടാ, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ആ സാറുമാരെടുപ്പിക്കുള്ളൂ.
അത് വേറൊരു ചാനല്.
ആ ഓക്കെ.
അപ്പൊ അത് ഓക്കെ എന്ന് പറയും.
പക്ഷെ ഇവനെ ഇവനെ ഇവന് പണിയറിയില്ല.
ഇവൻ അങ്ങനെയല്ല, ഇവന് ഇവന് എപ്പ നോക്കിയാലും.
അതെ പണി. അതുകൊണ്ടാണ് വൈറലാക്കി ഞാനിങ്ങനെ വെച്ചേക്കണത് ആളെ.
ഭയങ്കര ഫാൻസ് കൂടുതലാണല്ലേ?
ഉം.
ആ അമ്മക്കാണ് ഇത്
അമ്മക്കാണ് ഫാൻസ്. പുറത്തിറങ്ങിയപ്പോ ഞങ്ങളോടായാലും അമ്മനെ പറ്റി ചോദിക്കുള്ളൂ, ഞങ്ങളൊന്നും വേണ്ട.
ആ.
അത് ഞങ്ങ അമ്മ.
അറിയാണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു വീഡിയോ ഇട്ട് കുറെ ആൾക്ക് മുമ്പാണ്.
ആ.
അത് ഇട്ടപ്പോ ഞങ്ങൾക്ക് കിട്ടി നല്ലോണം. നിങ്ങൾ ആർക്കുള്ളത് അമ്മ മതി ഞങ്ങക്ക്. അപ്പൊ തന്നെ പിന്നെ ഇട്ടിട്ടില്ല അതുപോലത്തെ പരിപാടി.
പിന്നെ പിന്നെ ഒന്നിച്ചുള്ളൊരു നോക്കിയിട്ടില്ല.
പിന്നെ ഞങ്ങ അങ്ങനെ നോക്കിയിട്ടില്ല.
അമ്മ അച്ഛനാണെങ്കിൽ ഇതേ പുറകിൽ നമ്മുടെ വീഡിയോയുടെ പുറകിൽ ഇതേ കണ്ടോ ചാരി ഇരിക്കുക. നിങ്ങൾ എന്താ അച്ഛനെ കൂട്ടാത്ത വീഡിയോയില്?
അയ്യോ അത് വരാ വന്ന് ഇവിടെ നിക്ക്.
ആൾക്ക് അതല്ല, ആ വീഡിയോ അല്ല, നമ്മ പിടിക്കുന്ന
അതല്ല,
വരൂല.
എലി.
ആ ആ, അത് മടിയാണ്.
അച്ഛന് ഭയങ്കര മടിയാണ്.
ആ എന്ത് പറ്റി?
അത് എന്താണ്, മുമ്പ് നാടകമൊക്കെ കളിച്ചിട്ടുണ്ട്, ഈ അമ്പലത്തില് മൂന്നാല് നാടകമൊക്കെ കളിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
പക്ഷെ ഇപ്പൊ പുള്ളിക്ക് ഭയങ്കര മടിയാണ്.
മടിയാണ്. അമ്മ എന്തെങ്കിലും കളിച്ചിട്ടുണ്ടോ?
ഏയ്
എങ്ങും പോയിട്ടില്ല,
ഉം
അമ്മനെ കൊണ്ട്
ആദ്യമായിട്ടാണ്.
അമ്മ ഇങ്ങനെ വീഡിയോയില് മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നൊക്കെ, അല്ലാണ്ട് ആർക്കും അറിയില്ല.
ആ ഉം. അമ്മേ അപ്പൂപ്പൻ എന്ത്?
അപ്പൊ ദേ
അവൻ ആളിവിടെ ഇല്ല. എനിക്ക് തോന്നുന്നു ശാന്തനായിട്ട് എന്തോ ട്രിപ്പ് പോയേക്കണം.
ഒരു അപ്പൂപ്പൻ കോസ്റ്റ്യൂമിന് എന്താണ് നിങ്ങൾ ശരിക്കും ഉപയോഗിക്കുന്നത്?
അത് എന്റെ കെട്ടിയാനാണെന്നാണ് എല്ലാവരും ചോദിക്കണത്.
ചിലർക്ക് മനസ്സിലാവണില്ല
ആ
മനസ്സിലാവണില്ല.
അതെന്താ ഇത്രയും പൗഡർ വാരി പൊത്തി വന്നിട്ട് മനസ്സിലാവണില്ല. പറഞ്ഞിട്ടല്ല, ചിലപ്പോ അവര് ഒരു നമ്മ രണ്ട് റോളിൽ വരുമ്പോ ഒരു ആൾക്കാർക്ക് പെട്ടെന്ന് കാണുന്ന എഡിറ്റിംഗിൽ ഇത് വരുമ്പോ പെട്ടെന്ന് ആൾക്കാർ വിചാരിക്കും അങ്ങനെയാണെന്ന്.
ആ അല്ല, നിങ്ങൾ എഡിറ്റിങ്ങിൽ ആ
പക്ഷെ അത്
അല്ല എന്താ അതിനകത്ത് ഉപയോഗിക്കുന്ന പൗഡറോ?
പത്ത് രൂപയുടെ പൗഡർ
പൗഡർ എന്റെ പൗഡർ മൊത്തം പത്ത് രൂപയുടെ അല്ല, എന്റെ പൗഡർ മൊത്തം തീർത്ത്.
അത്
അവസാനം ഞാൻ പൗഡർ കൊടുക്കാണ്ടായപ്പോ പത്ത് രൂപയുടെ പൗഡർ വാങ്ങിച്ചിട്ടുണ്ടത്.
ഇതെങ്ങനെ മറ്റേ കുഴച്ച് തേക്കോ?
ആ വെള്ളത്തില് മിക്സ് ചെയ്തിട്ട്
ആ അതെല്ലാം കൂടി കുഴച്ചിട്ട് അങ്ങോട്ട് വാരി പൊത്തും.
അപ്പൊ അതെങ്ങനെ ആദ്യത്തെ അപ്പൂപ്പന്റെ റോൾ എടുത്തിട്ടാണ്?
ആ എന്റെ ഫുള്ള് കംപ്ലീറ്റ് തീർക്കും ഞാനായിട്ടുള്ള റോളുള്ളത്.
അവസാനം അപ്പൂപ്പന്റെ എടുക്കുള്ളൂ.
ലാസ്റ്റാണ് പുള്ളി വന്നത്.
ആ ഹാ ഹാ അപ്പൊ അമ്മ ആ ഡയലോഗ് അമ്മയെ കൊണ്ട് പറയിപ്പിക്കുമ്പോ ഓട്ടോമാറ്റിക്കലി അവിടെ ആളുണ്ടതായിട്ട് തന്നെ
അതാണ് അങ്ങനെ ആ ക്യാരക്ടർ. ഇല്ല, ചിലപ്പോ അങ്ങനെ ഒരുമിച്ച് എടുക്കും, അല്ലെങ്കിൽ നമ്മളെ മൊത്തം ഷൂട്ട് കഴിഞ്ഞിട്ട് ആളുടെ മാത്രം അവസാനമായിട്ട് എടുക്കും.
അല്ല, അപ്പൂപ്പൻ വരുമ്പോ അമ്മയും രണ്ടുപേരും ഒരുമിച്ച് വരും. എടുത്തു കഴിഞ്ഞിട്ട് അപ്പൂപ്പനെ മാത്രം എടുക്കും.
ആ നേരത്ത് പറയുമ്പോൾ ഉള്ള റിപ്ലൈ കേൾക്കാൻ വേണ്ടി അവിടെ ഒരു പോയിന്റ് ഇടണം, അവിടെ നോക്കിക്കോളണം, അവിടെയാണ് അവിടെയാണ് അപ്പൂപ്പനുള്ളത്. അങ്ങനെ ആക്കി വെക്കണം.
പോയിന്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ പോയിന്റിലാണുള്ളത്.
അപ്പൂപ്പന്റെ ഗേൾഫ്രണ്ടിന്റെ വീട് ഏതാ?
ദേ
ഇത് ഇതായിട്ടാണ് കാണിച്ചേക്കണത്.
ഇത്
പക്ഷെ അവിടെ അങ്ങനെ ഒരു ക്യാരക്ടറേ ഇല്ല.
ക്യാരക്ടർ ഇല്ല.
പുള്ളി സാധനങ്ങൾ അങ്ങോട്ട് കൊടുത്ത് ഇമ്പോർട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു, സ്നേഹം ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നു.
എല്ലാരും ചോദിക്കണ്ട് ശാന്തനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിട്ട്.
ശാന്ത.
ഞങ്ങൾക്കൊരു ക്യാരക്ടർ ഉണ്ട് ഞങ്ങളുടെ സെല്ലോ ടേപ്പില്, ശ്രീത്ത എന്ന്
ആ ആ
ശ്രീജിത്ത്.
പറഞ്ഞത്.
ആ
പുള്ളിനെ ഞാൻ ശാന്തമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
അതിന് നല്ലൊരു കഥ കിട്ടിയാലല്ലേ ഇൻട്രസ്റ്റ് ഇങ്ങനെ
ഒരു ഒരു സ്പേസ്,
ആ
ചെയ്യാൻ പറ്റുള്ളൂ.
അതൊരു നല്ലൊരു കഥ കിട്ടണം, എന്നിട്ടൊരു ഇത് കൊടുക്കാനുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ആ നിങ്ങള് ചാനൽ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പൊ ചാനൽ ഞാൻ വേറൊരു ചാനൽ ഉണ്ടായിരുന്നു എനിക്ക് ആദ്യം, അത് family pack എന്ന് പറഞ്ഞ ചാനലാണ്.
ഉം.
ടു പോയിന്റ് ഓ എന്ന് പറഞ്ഞത് എനിക്ക് കഴിഞ്ഞ നവംബറിൽ ഒരു കൊല്ലം കഴിഞ്ഞ് ആക്സിഡന്റ് പറ്റി.
ഓ
പറ്റിയിട്ട്
ഡിസംബറിലല്ലേടാ?
നവംബർ പതിനാറാം തീയതി.
നവംബറിലാണ്, ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ആക്സിഡൻറ്റ് പറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പതിനാറാം തീയതി.
ആ.
അപ്പോൾ കൈയൊടിഞ്ഞ് പിന്നെ സ്പൈനൽ കോഡ് പൊട്ടിപ്പോയി.
ഓ
അപ്പോൾ ഒരു അഞ്ചാറ് മാസത്തോളം ബെൽറ്റൊക്കെ ഇട്ട് കിടപ്പായിരുന്നു, റെസ്റ്റായിരുന്നു. അപ്പോൾ അതിന് ശേഷം ആണ് ഞാൻ ഈ family pack two point O എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങുന്നത്.
ഉം
അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിൽ ഞാൻ അധികം വീഡിയോ കോൺസെൻട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മാത്രമാണ് നോക്കിയിരുന്നത്. യൂട്യൂബ് അധികം റീച്ച് ആയില്ല ആദ്യത്തെ ചാനൽ. ഇത് തുടങ്ങി പഴയ വീഡിയോസ് കുറച്ചിട്ട് തുടങ്ങി.
ഉം
ഡെയിലി ഡെയിലി വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കയറി പോകുന്നുണ്ട്. അത് വേറൊരു പ്രേക്ഷകരാണ്, മറ്റേ പ്രേക്ഷകരല്ല.
ഉം
അതായത് എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുള്ള പ്രേക്ഷകരായിരുന്നില്ല ഇത്. അപ്പോൾ പുതിയ ആൾക്കാർ വന്ന് അങ്ങനെയാണ്. അത് ഇപ്പോൾ ഒരു ഏഴ് മാസമായിട്ടുള്ള ചാനൽ തുടങ്ങിയിട്ട്.
ഉം ഇപ്പൊ എല്ലാം ടു ആണല്ലേ?
ആ ഇപ്പൊ എല്ലാം ടു ടു പോയിന്റ് എൻ്റെ രണ്ടാമത്തെ.
എല്ലാവർക്കും.
ആ അതെ, ഓ അത്
കത്താ പറഞ്ഞ് പാടണ്ടല്ലോ.
അല്ല, ഞാൻ ഇതെന്റെ രണ്ടാമത്തെ ചാനൽ, അത് രണ്ടാമത്തെ ഒരു വരവാണ്. അതുകൊണ്ട് ടു പോയിന്റ് ഓ ആക്കി. അതാണ് അതിനകത്തൊരു ഓ വന്നത്.
ഓ അങ്ങനെ. ഓക്കെ. അഖിൽ എന്ത് ചെയ്യുന്നു?
ഞാൻ മെട്രോയിലായിരുന്നു, സെക്യൂരിറ്റി സ്റ്റാഫായിരുന്നു.
ഉം.
ഇപ്പൊ ഈ ആക്സിഡന്റ് കഴിഞ്ഞ ശേഷം കമ്പനി മാറി, വേറെ കമ്പനി കോൺട്രാക്ട് ഏറ്റെടുത്തു.
ഓ ഉം.
അപ്പൊ പഴയ കമ്പനി പോയ കാരണം പുതിയ കമ്പനി അതിനകത്ത് എനിക്ക് ജോയിൻ ചെയ്യാനും പറ്റിയില്ല. അവിടെ ആൾ ഫില്ലായി. അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ഓക്കെ.
ഇപ്പൊ വേറെ ഒന്നുമില്ല, ഇത് മാത്രം.
ഇത് മാത്രം.
വല്ലപ്പോഴും വല്ല ആഡ് കിട്ടിയാൽ അത് ചെയ്യും, അതിൽ നിന്നുള്ള വരുമാനം അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോണ്.
ആ പോകുന്നു. അമ്മച്ചി, ഉം, ആ ശ്ശോ, എനിക്കാണെങ്കിൽ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നു, ഒന്നും ചോദിക്കാൻ കൂടെ തോന്നുന്നില്ല.
അതൊന്നും നോക്കിയായിട്ടിരിക്കും എന്തായാലും.
അങ്ങനല്ല, ഏ, ആ സി വീഡിയോയിൽ കാണുന്ന പോലെ അല്ലല്ലോ അമ്മച്ചി എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ടും കേട്ടോണ്ടിരിക്കുന്നത്. പറ, എന്റെ എന്നോട് എന്തെങ്കിലും പറ.
ഞാൻ
അറ്റ്ലീസ്റ്റ് ഞാൻ കാണാൻ സുന്ദരി എന്തെങ്കിലും പറ.
കാണാൻ സുന്ദരിയാണ്, കുഴപ്പമൊന്നുമില്ല.
അല്ല, എന്തെങ്കിലും ഒന്ന് ഡയലോഗ് വെച്ച് പറയിക്കാന്ന് വെച്ചതാ, വേറെ ഒന്നും പറയുന്നില്ല.
പിന്നെ ആ പിന്നെ ഞാനേ വണ്ടി ഇടിച്ചപ്പോ ആ കാര്യം ഇങ്ങനെ ആലോചിച്ചിരുന്നതാണ്.
ആണോ?
ആ വണ്ടി ഇടിച്ചപ്പോ ഇവന്റെ കിടപ്പും ഭയങ്കര ബുദ്ധിമു ഇതൊക്കെ ആയിരുന്നു. ഞാൻ മീൻ കച്ചവടത്തിന് പോകും.
ഉം. ആ അമ്മച്ചിക്ക് എന്താ പണി?
ആ അതാണ്.
ചുണങ്ങമ്പേലിലാണ് പോണത്, ആലുവ.
ചുണ ആലുവേലോ? മീൻ കച്ചവടത്തിനോ? ഇപ്പൊ പോകുന്നുണ്ടോ?
ആ ഇപ്പോഴും പോണ്ട്.
ആഴ്ചയിൽ രണ്ടു ദിവസം ഒക്കെ പോവും.
അത്
അമ്മയാണ് ഞങ്ങളെ നോക്കണത്.
ഞാനാണ് ഇവരെ നോക്കണത്.
വേറൊരു വേറൊരു രസം എന്ന് പറഞ്ഞ,
പിന്നെ ചേട്ടൻ, എൻ്റെ മോനുണ്ട് മൂത്തവൻ, അവനും കുഴപ്പമില്ല, അവനും നോക്കൂട്ടാ.
ആ.
പിന്നെ അവനും
അല്ലിപ്പ ഞാൻ എന്തെങ്കിലും കിട്ടണമെന്ന് വെച്ച് ഞാനും നോക്കണില്ല, ഇങ്ങനെയൊക്കെ പറയണ.
വരുമാനം നല്ലോണം ആയിട്ടില്ലല്ലോ, പിന്നെ ഇങ്ങനെ ഇരിക്കുകയല്ലേ.
ഉം.
ആ ആയി വരുന്നു പറയാം, ഇൻകം ചെറിയ തോതിലായി വരുന്നു.
ഉം. ഓക്കെ, അത് നല്ല
ആ.
അങ്ങനെ.
ട്രൈ.